ടൊയോട്ട സുസുക്കി ഗ്ലോബൽ അലയൻസിന്റെ ഭാഗമായി വരുന്ന ഇലക്ട്രിക് വാഹനങ്ങളാണ് സുസുക്കി ഇ വിറ്റാരയും ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിയും. മാരുതി സുസുക്കി ഇ വിറ്റാരയ്ക്ക് പിന്നാലെ തന്നെ ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിയും ഇന്ത്യൻ വിപണിയിലെത്തും. മാരുതി സുസുക്കിയുടെ ഗുജറാത്ത് പ്ലാന്റിലായിരിക്കും ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിയും നിർമ്മിക്കുക. ടൊയോട്ടയുടെ ആദ്യ മാസ് പ്രൊഡക്ഷൻ ഇ വി മോഡലാണ് urban cruiser E V. Maruti Suzuki E Vitara, Tata Curvv E V, M G Z S E V, Mahindra B E six E, വരാൻ പോകുന്ന ഹ്യുണ്ടേ ക്രെറ്റ ഇ വി എന്നീ മോഡലുകളുമായിട്ടാണ് Toyota urban cruiser E V പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത്. ഹൈടെക് അഡ്വഞ്ചർ തീമിലുള്ള സ്ട്രൈക്കിംഗ് ഡിസൈനാണ് അർബൻ ക്രൂയിസർ ഇ വിക്ക് ടൊയോട്ട നൽകിയിട്ടുള്ളത്. അഡ്വഞ്ചറസ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നതിനായി ലോങ് വീൽ ബേസും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും ടൊയോട്ട ഈ മോഡലിന് നൽകിയിരിക്കുന്നു. ഫ്രണ്ട് ഡിസൈനിൽ വളരെ റഗഡായിട്ടുള്ള എസ് യു വി ക്യാരക്ടറാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിക്ക്. ഹുഡിലും സൈഡ് ഡിസൈനിലും വളരെ പ്രൊമിനന്റ് ആയ ലൈൻസ് നൽകിയിരിക്കുന്നു. കൺവെൻഷണൽ ആയിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റിൽ L E D D R Ls integrate ചെയ്തിരിക്കുന്നു. എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളെ കണക്ട് ചെയ്യുന്ന ബ്ലാക്ക് ബാർ ഡിസൈൻ മനോഹരമാണ്. ബ്ലാക്ക് ബാറിന് മുകളിലായി ടൊയോട്ട ലോഗോയും നൽകിയിരിക്കുന്നു. ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിയുടെ ഓവറോൾ ഡിസൈൻ സുസുക്കി ഇ വിറ്റാരയ്ക്ക് സിമിലർ ആണ്. ഇ വിറ്റാരയിലെ പോലെ തന്നെ സ്റ്റൈലിഷ് വീൽ ഡിസൈനാണ് അർബൻ ക്രൂയിസർ ഇ വിയിലും കാണാൻ കഴിയുന്നത്. ഇ വിറ്റാരയിലെ പോലെ തന്നെ ഫ്രണ്ട് ക്വാർട്ടറിലായിട്ടാണ് ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത്. എസ് യു വി ക്യാരക്ടർ നൽകുന്നതിനായി വളരെ തിക്കായിട്ടുള്ള ബ്ലാക്ക് ക്ലാഡിംഗ് വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. എയറോഡൈനാമിക് എൻഹാൻസ് ചെയ്യുന്ന അലോയ് വീലുകളാണ് അർബൻ ക്രൂയിസർ ഇ വിയുടെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത്. ബോഡി കളേർഡായിട്ടുള്ള ഫ്രണ്ട് ഡോർ ഹാൻഡിൽസും റിയർ ഡോർ ഹാൻഡിൽ സി പില്ലറിലും ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. മികച്ച എസ് യു വി ക്യാരക്ടർ നൽകുന്ന റിയർ ഡിസൈൻ തന്നെയാണ് അർബൻ ക്രൂയിസർ ഇ വിക്കും ടൊയോട്ട നൽകിയിട്ടുള്ളത്. Shark fin antenna, rear wiper, integrated spoiler, L E D tail lamp എന്നിവയും മറ്റൊരു പ്രത്യേകതയാണ്. സുസുക്കി ഇ വിറ്റാരയ്ക്ക് സിമിലർ ആയിട്ടുള്ള ടെയിൽ ലാമ്പ് ഡിസൈൻ തന്നെയാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിയിലും കാണാൻ കഴിയുന്നത്. അർബൻ ക്രൂയിസർ ഇ വിയുടെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എം എം ലെങ്തും ആയിരത്തി എണ്ണൂറ് എം എം വിഡ്ത്തും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ് എം എം ആണ് അർബൻ ക്രൂയിസർ ഇ വിയുടെ വീൽ ബേസ്. നൂറ്റി എൺപത് എം എം എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ മോഡലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സുസുക്കി ഇ വിറ്റാരയ്ക്ക് സിമിലർ ആയിട്ടുള്ള ബൂട്ട് സ്പേസ് തന്നെയായിരിക്കും ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിക്കും. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. എക്സ്റ്റീരിയർ ഡിസൈൻ പോലെ തന്നെ അർബൻ ക്രൂയിസർ ഇ വിയുടെ ഓവറോൾ ഇന്റീരിയർ ഡിസൈൻ സുസുക്കി ഇ വിറ്റാരയ്ക്ക് സിമിലർ ആണ്. Fully digital instrument cluster, touch screen infotainment system, electronic gear selector എന്നിവയും അർബൻ ക്രൂയിസർ ഇ വിയുടെ പ്രത്യേകതകളാണ്. Ten point one inch touch screen infotainment system, ten point two five inch instrument cluster എന്നിവ ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിയുടെ ഇന്റീരിയറിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഫീച്ചേഴ്സാണ്. Six air bag, ADAS, three sixty degree camera, traction control, stability control, electronic brake distribution, roll over protection, electronic differential locking, A B S with E B D, T P M S, electronic stability control എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിയിൽ നൽകിയിട്ടുണ്ട്. സേഫ്റ്റിയും റിലയബിലിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്ന ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററികളാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ ഇ വിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. All Grip E electric four wheel drive സിസ്റ്റമാണ് അർബൻ ക്രൂയിസർ ഇ വിയുടെ ഫോർ വീൽ ഡ്രൈവ് വേരിയന്റുകൾക്ക് ടൊയോട്ട നൽകിയിട്ടുള്ളത്. ടു ഇൻഡിപെൻഡന്റ് ഇ ആക്സിൽസ് ആണ് ഫ്രണ്ടിലും റിയറിലായും നൽകിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ റെസ്പോൺസീവ് ആയിട്ടുള്ള ഹാൻഡിലിംഗും മികച്ച ഓഫ് റോഡിംഗ് കേപ്പബിലിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നു. ഓഫ് റോഡിങ്ങിന്റെ ഭാഗമായി നിരവധി ടെറൈൻ മോഡുകളും ഈ മോഡലിൽ ടൊയോട്ട നൽകിയിരിക്കുന്നു. നാൽപ്പത്തി ഒമ്പത്, അറുപത്തി ഒന്ന് എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷൻസ് ആണ് അർബൻ ക്രൂയിസർ ഇ വിയിൽ നൽകിയിട്ടുള്ളത്. നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ടിന്റെ battery pack two wheel drive വേരിയന്റുകളിൽ മാത്രമാണ് ലഭിക്കുക. അറുപത്തിയൊന്ന് കിലോ വാട്ടിന്റെ battery pack two wheel drive, four wheel drive വേരിയന്റുകളിലും ലഭിക്കും. അറുപത്തിയൊന്ന് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് വരുന്ന ടു വീൽ ഡ്രൈവ് വേരിയന്റ് നൂറ്റി എഴുപത്തിരണ്ട് എച്ച് പി നൂറ്റി എൺപത്തി ഒമ്പത് എൻ എം ടോർക്കും അറുപത്തിയൊന്ന് കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്ന ഫോർ വീൽ ഡ്രൈവ് വേരിയന്റ് നൂറ്റി എൺപത്തിയൊന്ന് എച്ച് പി മുന്നൂറ് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു. ടു വീൽ ഡ്രൈവ് വേരിയന്റുകളിൽ മാത്രം വരുന്ന നാൽപ്പത്തി ഒമ്പത് കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് എച്ച് പി നൂറ്റി എൺപത്തി ഒമ്പത് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്.